Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Muchiri arts and cultural ഓർഗനൈസേഷന്റെ ലോഗോ പ്രകാശനവും പൊതുയോഗവും നടന്നു. കൊടുങ്ങല്ലൂർ കെ ബി എസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആർട്ടിസ്റ്റ് നാരായണ മേനോന്റെ ശിഷ്യനും മുന്നൂറോളം പഴയകാല സിനിമകൾക്ക് പോസ്റ്റർ ഡിസൈൻ ചെയ്തിട്ടുള്ള ചിത്രകാരനായ നീതി കൊടുങ്ങല്ലൂർ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
He- Heera Joe design ചെയ്ത ആർട്ടിസ്റ്റ് ശ്രീ ഹീര ജോസഫിന് എന്റെയും ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാരുടെയും നന്ദിയും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നമ്മുടെ ഈ ലോഗോ ഈ കാലഘട്ടത്തിൽ നിന്നും തുടർന്ന് എല്ലാ കാലഘട്ടത്തിലേക്കും ഒരു പോറലും ഒരു ഒന്നും സംഭവിക്കാതെ ഈ ലോഗോ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇരിക്കട്ടെ എന്ന് ഞാനും കൂടെയുള്ള മെമ്പേഴ്സും ദൈവത്തിനോട് തുടർന്ന് തുടരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു, സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ശില്പിയും ചിത്രകാരനും മുച്ചിരി ഓർഗനൈസേഷന്റെ പ്രസിഡന്റുമായ ഡാവിഞ്ചി സുരേഷ് അധ്യക്ഷനായി. പ്രശസ്ത ഗ്രാഫിക് ഡിസൈനറും ഇന്റർനാഷണൽ ലോഗോ ഡിസൈനിങ്ങിൽ ഇന്റർനാഷണൽ പുരസ്കാരം നിരവധി തവണ ലഭിച്ച വ്യക്തിയും ആർട്ടിസ്റ്റ് കെ നാരായണ മേനോന്റെ ശിഷ്യനും ചിത്രകാരനും മുച്ചിരിയുടെ എക്സിക്യൂട്ടീവ് അംഗവുമായ ഹീര ജോസഫാണ് മുച്ചിരി ഓർഗനൈസേഷന്റെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നീതി കൊടുങ്ങല്ലൂർ, ഹീര ജോസഫ് എന്നിവർ സംസാരിച്ചു. കവി സെബാസ്റ്റ്യൻ, വിശ്വകുമാർ, അബ്ദുൽ ഖാദർ, ജാസ്മിൻ കാവ്യ, സെക്രട്ടറി നന്ദകുമാർ തോട്ടത്തിൽ, അബ്ദുൽ ഗഫൂർ എന്നിവർ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി ജാൻസി ജോസഫ് നന്ദി പറഞ്ഞു.